ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ടല്ലോ.
മുഖ്യമന്ത്രി പറഞ്ഞു. എന്താ മുഖ്യമന്ത്രി ഞങ്ങൾ വോട്ട് ചെയ്യാത്തത്?
മുഖ്യമന്ത്രിയുടെ പറഞ്ഞുള്ള മറുപടി നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എന്താ ഇപ്പൊ പറയാത്തത്? ഇപ്പൊ ജലീലിനെ മാത്രമല്ല, ഇപ്പൊ ജലീലിനെ പറയാൻ കാരണം ജലീൽ ഒരു മുസ്ലിം എന്നുള്ള രീതിയിൽ അതിനെ രാഷ്ട്രീയമായിട്ടല്ല വർഗീയമായിട്ടല്ലേ ബി ജെ പി പ്രസിഡന്റ് ഇപ്പൊ പറയുന്നത്.
മുഖ്യമന്ത്രിക്കുള്ളത് അല്ല അല്ല
ഏ പിന്നെ എന്തുകൊണ്ട് ജലീലിനെ മുഖ്യമന്ത്രിനെ പറയുന്നത് ജലീലിനെ പറഞ്ഞു?
മുഖ്യമന്ത്രിയെ പറയാനുള്ളത് സംസ്ഥാന നേതൃത്വം മറുപടി പറഞ്ഞിട്ടുണ്ട്.
മുഖ്യമന്ത്രിനെ സംസ്ഥാന നേതൃത്വം പറഞ്ഞത്?
മുഖ്യമന്ത്രി സംസ്ഥാന നേതൃത്വം പറഞ്ഞിട്ടുണ്ട്.
ഏത് സംസ്ഥാന നേതൃത്വമാണ് പറഞ്ഞത്?
കെ ടി ജലീൽ ഈ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള മന്ത്രി എം എൽ എ ആയതുകൊണ്ടാണ്.
നിങ്ങൾ ഏത് പത്രത്തിലാണ് പറഞ്ഞത്? ഏത് പത്രത്തിലാണ് പറഞ്ഞത്?
ഏത് ഏത്
ഏത് പത്രത്തിൽ നിന്ന് കാണിച്ചേരി മുഖ്യമന്ത്രിനെ കുറ്റപ്പെടുത്തിയിട്ട് പറഞ്ഞത് ബി ജെ പി നേതാക്കന്മാർ പറയാ.
അല്ല, അത് നിങ്ങൾ പത്രത്തിൽ പരിശോധിക്കുക. അത് പാർട്ടി മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറയണല്ല, ഇപ്പൊ പറഞ്ഞ് എന്ന് പറഞ്ഞ ബി ജെ പി
പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ മറുപടി പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങളെ പത്രം എഴുതാത്ത എന്റെ കുറ്റമല്ല.
ഞങ്ങളെ പത്രമല്ല, പറഞ്ഞ പത്രം പറയും.
അല്ല, അത് എനിക്കറിയില്ല നിങ്ങൾ ഏത് പത്രത്തിലാണ് എഴുതിയെന്ന്. നിങ്ങൾ അല്ലല്ലല്ല, ഞാൻ ദേശാഭിമാനി ഓഫീസിലേക്കോ നിങ്ങളെ സ്വന്തം വീട്ടിലേക്കോ വന്നതല്ല.
ബി ജെ പിന്റെ യോഗമല്ല,
നിങ്ങൾ വെറുതെ വിവാദം ഉണ്ടാക്കരുത്.
വിവാദം നല്ലത് റോഡിലല്ല.
നിങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടെങ്കിൽ നിങ്ങൾ റോഡിൽ വെക്കണം. ഇവിടെ വരുമ്പോ പത്രക്കാരായിട്ട് സംസാരിക്കണം.
പ്രസ് മീറ്റിൽ വന്നാൽ പ്രസ് മീറ്റിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം.
പത്ര നിങ്ങൾ മാത്രം ബഹളം വെക്കാനല്ല, നിങ്ങൾ വരുന്ന സ്ഥിരം പത്രസമ്മേളനത്തിന്റെ അവസ്ഥ.
ആ ചോദ്യത്തിന് മറുപടി പറയും.
ബി ജെ പിയുടെ ആര് വന്നാലും നിങ്ങൾ ബഹളം വെക്കുക. എസ് ഡി പി ക്കാരെ എസ് ഡി പി ക്കാരുടെ പത്രസമ്മേളനം ആസ്വദിക്കുന്നവരാണല്ലോ നിങ്ങൾ.
ബഹളല്ലത്, ഇത് ചോദ്യമാണ്, ചോദ്യമാണ്.
എസ് ടി പിയുടെ പത്രസമ്മേളനത്തിന് പഞ്ചപുച്ഛമടക്കിയിരിക്കുന്ന നിങ്ങൾക്ക് എന്താ ബി ജെ പിയുടെ പ്രസ് മീറ്റ് മാത്രം എത്ര പ്രശ്നം?
ഈ ചോദ്യം ചോദിക്കും, ഞങ്ങൾ ചോദ്യം ചോദിക്കും.
നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റാന്ന് കേൾക്കാന്നുള്ള ഞങ്ങൾ വരുന്നത് നിങ്ങളുടെ സൗകര്യത്തിനുള്ളതല്ല.
പിന്നെന്താ പ്രസ് മീറ്റ്
ഞങ്ങളവിടെ രാഷ്ട്ര ഈ പ്രസ് ക്ലബിലൊക്കെ വന്നിട്ടുള്ളത്. അല്ലല്ല അല്ല, നിക്ക് നിക്ക്, അല്ല, ഇത് ക്ലിയർ ആണ്. എഫ് ഐയും കമ്മ്യൂണിസ്റ്റും തലക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വെക്കുക.
അത് നിങ്ങൾ
പത്രക്കാരനായിട്ട് ഇവിടെ വരിക. ഞാൻ കൃത്യമായിട്ട് പറയാം, ഞങ്ങൾ രാഷ്ട്രീയക്കാരാണ്. ഞങ്ങൾ പിന്നെയും പ്രകോപിതരാകും.
പത്രക്കാരൻ ചോദ്യം
നിങ്ങൾ പത്രക്കാരാണോ? പത്രക്കാരുടെ ഭാഷയിൽ സംസാരിക്കണം. ഞാൻ കൃത്യമായിട്ട് പറയണം. അല്ലെങ്കിൽ ഈ പ്രസ് ക്ലബിൽ പത്രസമ്മേളനം നടന്നാലും ഞങ്ങൾ തീരുമാനിക്കും. എന്താ അംശം? പാർട്ടി ജില്ലാ പ്രസിഡന്റാ പറഞ്ഞു.
നിങ്ങൾ ആരെ ചോദിക്കൂ?
എനിക്ക് മിണ്ടായിരിക്കാൻ അറിയാത്തുള്ള ഞാൻ ഇങ്ങനെ പറഞ്ഞ നിങ്ങൾ ബഹളം വെക്കുന്നത് നാട്ടുകാരെ അറിയട്ടത് തന്നെ. ഞാനിത് പറയുന്നത്, നിങ്ങളെ പ്രസ് ക്ലബിൽ വന്നാൽ നിങ്ങൾക്ക് അസഹിഷ്ണുത ഉണ്ടെങ്കിൽ നിങ്ങളത് വെച്ചോളണം കേട്ടോ.
ബി ജെ പിക്കാർക്ക് അസഹിഷ്ണുതയാണ്, മറുപടി പറയുന്നത്
ബി ജെ പിക്കാർ അസഹിഷ്ണുത ബി ജെ പിക്കാരുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ പുറത്തു പോയിട്ട് ഡി വൈ പിക്കാരൻ പറഞ്ഞോ. പത്രക്കാരൻ ഇവിടെ പറയുമ്പോൾ പത്രക്കാരന്റെ ഭാഷ. ഡി വൈ പിക്കാരൻ അസഹിഷ്ണുത നിങ്ങൾ പുറത്ത് മതിലിട്ടിട്ട് നിങ്ങൾ ചങ്ങല പിടിച്ചിട്ടോ പ്രകടനം നടത്തിയിട്ടോ നടന്നോ. ഇവിടെ നിങ്ങൾ പറയേണ്ട ഭാഷ പറയണം, പറയാൻ സമ്മതിക്കണം. നിങ്ങളെ എന്താ അംശം? ബാക്കി പത്രക്കാർ പറയട്ടെ, ബാക്കി പത്രക്കാർ പറയട്ടെ.
ബാക്കി ചോദിക്കട്ടെ,
ദേശാഭിമാനിക്കാരനെ ബഹളം വെക്കാൻ മാത്രമായിട്ട് ഒരു പ്രസ് ക്ലബ് ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നില്ലെന്ന്, ഞങ്ങൾ പറയുന്നില്ലെന്ന്.
നിങ്ങൾ ചോദ്യം ചോദിച്ചതിന് മറുപടി പറയും. ചോദ്യം ചോദിച്ചതിന് മറുപടി പറയും.
ഞങ്ങൾക്ക് അല്ല, പിന്നെന്താ നിങ്ങളെന്നെ ഒച്ചപ്പാടുണ്ടാക്കിയത്?
അല്ലാതെ ഒച്ചപ്പാട് വേണ്ട കാര്യമില്ല. ഒച്ചപ്പാടുണ്ടാക്കാൻ വേണ്ടിയല്ല. ചോദ്യം ചോദിക്കുന്നതിന് മറുപടി.
നിങ്ങൾക്ക് വല്ല ദുരുദ്ദേശം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ വീട്ടിൽ വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഓഫീസിൽ വെക്കുക.
ഇവിടെ വന്നാൽ ചോദ്യം ചോദിക്കും, ഇവിടെ വന്നാൽ ചോദ്യം ചോദിക്കും, മറുപടി
വ്യക്തിപരമാണെങ്കിൽ വീട്ടിൽ വെക്കുക, പത്രത്തിലാണെങ്കിൽ വെക്കുക. ചോദ്യം ചോദിച്ചാൽ മറുപടി പറയാനുള്ള സമയം തരണം.
പറയേ.
നിങ്ങൾക്ക് ബഹളം ഉണ്ടാക്കാനല്ല.
മാത്രം ജലീൽ മാത്രമല്ല, ഹിന്ദുക്കളായ നിരവധി നേതാക്കന്മാര് മറ്റ് ടി പത്മനാഭൻ അടക്കം പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് ടി പത്മനാഭനെ കുറ്റപ്പെടുത്തുന്നില്ല? ഇതിന് ശക്തമായിട്ടാണ് ടി പത്മനാഭൻ പറഞ്ഞത്. എന്താ ടി പത്മനാഭനെ ഉൾക്കൊള്ളാൻ പറയും? ടി പത്മനാഭൻ അങ്ങനെ വർഗീയമായിട്ട് പറഞ്ഞതെന്ന് ചൂണ്ടിക്കാണിക്കും.
ബഹുമാനപ്പെട്ട അംഗത്തിന് ഇതൊരു ചർച്ചാ സംവാദ വേദിയിൽ എന്തെങ്കിലും, അല്ല പറയട്ടെ പറയട്ടെ കവലയിൽ ഇരുന്ന് ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുണ്ടല്ലോ.
ആ ഇത് പത്രസമ്മേളനമാണ്. മുഖ്യമന്ത്രി പറഞ്ഞു. എന്താ മുഖ്യമന്ത്രി ഞങ്ങൾ വോട്ട് ചെയ്യാത്തത്?
മുഖ്യമന്ത്രിയുടെ പറഞ്ഞുള്ള മറുപടി നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ എന്താ ഇപ്പൊ പറയാത്തത്? ഇപ്പൊ ജലീലിനെ മാത്രമല്ല, ഇപ്പൊ ജലീലിനെ പറയാൻ കാരണം ജലീൽ ഒരു മുസ്ലിം എന്നുള്ള രീതിയിൽ അതിനെ രാഷ്ട്രീയമായിട്ടല്ല വർഗീയമായിട്ടല്ലേ ബി ജെ പി പ്രസിഡന്റ് ഇപ്പൊ പറയുന്നത്.
മുഖ്യമന്ത്രിക്കുള്ളത് അല്ല അല്ല,
ഏ പിന്നെ എന്തുകൊണ്ട് ജലീലിനെ മുഖ്യമന്ത്രിനെ പറയുന്നത് ജലീലിനെ പറഞ്ഞു?
മുഖ്യമന്ത്രിയെ പറയാനുള്ളത് സംസ്ഥാന നേതൃത്വം മറുപടി പറഞ്ഞിട്ടുണ്ട്.
മുഖ്യമന്ത്രിനെ സംസ്ഥാന നേതൃത്വമാണ് പറഞ്ഞത്.
മുഖ്യമന്ത്രി സംസ്ഥാന നേതൃത്വം പറഞ്ഞിട്ടുണ്ട്.
ഏത് സംസ്ഥാന നേതൃത്വമാണ് പറഞ്ഞത്?
കെ ടി ജലീൽ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള മന്ത്രി എം എൽ എ ആയതുകൊണ്ടാണ്.
നിങ്ങൾ ഏത് പത്രത്തിലാണ് പറഞ്ഞത്? ഏത് പത്രത്തിലാണ് പറഞ്ഞത്?
ഏത് ഏത് ഈ
ഏത് പത്രത്തിൽ നിന്ന് കാണിച്ചേരി മുഖ്യമന്ത്രിനെ കുറ്റപ്പെടുത്തിയിട്ട് പറഞ്ഞത് ബി ജെ പി നേതാക്കന്മാര് പറയാ.
അല്ല, അത് നിങ്ങൾ പത്രത്തിൽ പരിശോധിക്കുക. അത് പാർട്ടി മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറയണല്ല, ഇപ്പൊ പറഞ്ഞ് എന്ന് പറഞ്ഞ ബി ജെ പി
പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ മറുപടി പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങളെ പത്രം എഴുതാത്ത എന്റെ കുറ്റമല്ല.
നിങ്ങള് ഞങ്ങളെ പത്രമല്ല, പറഞ്ഞ പത്രം പറയും.
അല്ല, അത് എനിക്കറിയില്ല. നിങ്ങൾ ഏത് പത്രത്തിലാണ് എഴുതിയെന്ന് നിങ്ങൾ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A. Pavan gold, Tirur.